Hey guys, welcome to my channel. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഈ hair നമുക്കൊന്ന് വാഷാക്കി എടുക്കാം. അതിനായി ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ഡമ്മിയാണ്. ഈ ഡമ്മിയിലെ hair ആണ് നമ്മളിന്ന് വാഷാക്കാൻ പോകുന്നത്. കാര്യം ഇതിൽ നല്ല ചെടയൊക്കെ ഉണ്ട്. അവിടെ ചെടയെന്നാണോ പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ, ചിലവർ ജഡയെന്നും പറയും. അപ്പോൾ എന്താണോ ഇതിൽ നല്ല ജഡയായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമുക്കൊന്ന് വാഷാക്കി എടുത്ത് നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കി എടുക്കാം. അപ്പം ഈ നല്ലപോലെ ജഡ നമ്മൾ കളയണം. അപ്പോൾ ജഡ ഏകദേശം കളഞ്ഞു വെച്ചിരിക്കുവാണ്. അപ്പോൾ എന്നാലും ജഡ ഉണ്ട്. അപ്പോൾ ഈ ജഡ പൂർണ്ണമായിട്ട് പോവാൻ വേണ്ടിയാണ് ഇപ്പോൾ വാഷാക്കുന്നത്. വാഷാക്കാനേ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് shampoo പ്ലസ് conditioner. അത് വെച്ചാണ് ഇവിടെ വാഷാക്കുന്നത്. അത് നല്ലപോലെ കുറച്ചും കൂടെ നല്ല നമുക്ക് ഈ ജട കളയണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചീകിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക് യൂസ് ചെയ്യേണ്ട ഈ ഒരു കോമ്പാണ്. ഈ ഒരു കോമ്പ് വെച്ചാണ് ഞാനിവിടെ ജട കളയാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡമ്മിയിൽ ഏകദേശം ജടയൊക്കെ പോയിരിപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊന്ന് വാഷാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, വാഷാക്കാൻ ഉപയോഗിക്കുന്നത് ഈ ഡൗവിൻ്റെ shampoo ആണ്. Dryness care bio protein care നൂറ്റി എൺപത് എം എല്ലിൻ്റെ ആണ്. അതിൻ്റെ കൂടെ തന്നെ conditioner ഉം വാങ്ങിയിട്ടുണ്ട്, daily shine bio protein care. ഈ conditioner ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ hair കുറച്ചും കൂടെ ഷൈനും ആവും, നല്ലൊരു സ്മൂത്ത്നെസ് കിട്ടും. അതിനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഷാമ്പുവിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അഞ്ചാണ്. കണ്ടീഷണറിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി ഇരുപത്. ഈ ഒരു hair വാഷ് ചെയ്ത് ഇതിലെ ജടയെല്ലാം കളയുന്നതാണ്. അപ്പോൾ ഇതിന് വാഷ് ചെയ്യാനായിട്ട് ഷാമ്പുവും കണ്ടീഷണറുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം വാഷ് ചെയ്യാനായിട്ട് കുറച്ച് ഇത് ഏകദേശം വാഷ് ചെയ്ത് വെച്ചിരിക്കുവാണ്. എന്നാലും നമുക്ക് കുറച്ചും കൂടെ വാഷ് ആക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാൽ ഇത് ഏകദേശം നമുക്ക് shampoo ഇടേണ്ട രീതിയിൽ hair കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുവാണ്. അത് നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. ഈ വെള്ളം ഒഴിക്കുമ്പോൾ എല്ലായിടവും എത്തണം. ഈ വെള്ളം ഒഴിക്കുന്നതിലൂടെ അതിങ്ങനെ നീക്കി കളയുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തത് നമുക്ക് shampoo എടുക്കാം. ഈ shampoo കുറച്ച് കയ്യിൽ ഏകദേശം നമ്മുടെ അത്യാവശ്യ പ്രകാരം ഇത്രയും shampoo ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും shampoo ഒഴിച്ച് നമുക്ക് ഫസ്റ്റ് ഒരു റൗണ്ട് കയ്യിൽ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അറ്റ് ഫോർഹെഡ് ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക.
തേക്കുന്നതിലൂടെ പിന്നെ നമ്മളൊന്ന് സർക്കിളിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കുക. ചെയ്യുന്ന ഇത് കുറച്ചും കൂടെ ഇത് അങ്ങോട്ട് അബ്സോർബ് ആവും. താഴെയും ഹെഡിലിങ്ങനെ ആണ് shampoo ഇടേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ താഴോട്ട് ഇത് ഇറങ്ങുന്നതായിരിക്കും. ഇവിടെയൊക്കെ നമ്മൾ ഈ എത്താത്ത സ്ഥലങ്ങളിലെല്ലാം ഈ shampoo ഇടേണ്ടതാണ്. ഇങ്ങനെ കൈ വെച്ച് നമ്മളെ കൈ ഇവിടെ എല്ലാം എത്തണം. അപ്പോൾ കുറച്ചും കൂടെ shampoo കൊടുക്കുക, ഇത് തികയില്ല. ഈ ഷാമ്പുവിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്തും അല്ലാണ്ട് shampoo മാത്രം.
shampoo ഒന്ന് കാണിക്കൂ, ആ shampoo ഒന്ന് കാണിക്കൂ.
shampoo ഡൗവിൻ്റെതാണ്.
ഡവിൻ്റെ, ഓക്കെ.
ഇത് വെച്ച് ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇവിടെ ഒന്ന് കൊടുക്കാം, ഇവിടെയൊക്കെ സർക്കിളായിട്ട്.
ആ സർക്കിളായിട്ടാണ് കൊടുക്കേണ്ടത് അല്ലേ?
ആ അത് നമ്മുടെ ഇഷ്ടം
ആ പലർക്കും shampoo ഇടുന്ന രീതി അറിയത്തില്ല, അതാണ് പ്രശ്നം.
നമ്മളെ കംഫർട്ടബിൾ അനുസരിച്ച് നമുക്ക് shampoo ഇടേണ്ടതാണ്. shampoo ഇട്ട് ഇനി നമ്മൾ ഈ താഴോട്ട് ഇനി shampoo ഇടുക. നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുന്നതിലൂടെ ഇത് എല്ലായിടവും എത്തും. അതാണ് മെയിനായിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ. ഇങ്ങനെ കൊടുത്ത് നല്ലൊരു പതയാണ് സംഭവം. ഏകദേശം ഇത് പതഞ്ഞു വന്നിട്ടുണ്ട്,
ഓക്കെ, ഇനി കഴുകാം
എല്ലായിടവും എത്തിയിട്ടുണ്ട്.
കഴുകാം കഴുകാം.
ഇനി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പിഴിയുക. ഇനി നമുക്ക് വാഷാക്കാം. ഇതിനി ഇങ്ങനെ വാഷാക്കാം. ഈ വെള്ളം ഒഴിക്കുമ്പോഴും എല്ലായിടവും ഇതെത്തണം. ഈ conditioner ഉപയോഗിച്ചാണ് നമ്മൾ വാഷാക്കാൻ പോകുന്നത്. അപ്പൊ conditioner
ആ conditioner ഇടുന്ന ആ ഒരു പോർഷൻ നമ്മൾ തലയോട്ടിയിലേക്ക് അധികം അപ്ലൈ ചെയ്യാൻ പാടില്ലല്ലോ.
കുറച്ച്,
അതിന് ആ, തലയോട്ടിക്ക് താഴ്ഭാഗം വെച്ചിട്ടല്ലേ അപ്ലൈ ചെയ്യേണ്ടത്?
അതെ അതെ, നമ്മളിപ്പം നമ്മൾ സ്വയം ചെയ്യുവാണെങ്കിൽ ഇവിടെ ഈ ഒരു പൊസിഷൻ ഇവിടെ മാത്രമായിട്ട് നമ്മൾ ഇങ്ങനെ കൊടുക്കും.
ആ ആ ആ ഒരു പൊസിഷൻ, ആ പൊസിഷൻ. ആ
അപ്പൊ ഗൈസ്, നമ്മൾ താഴെയാണ് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു പാർട്ടാണ് നമ്മൾ സ്കാൾപ്പിൽ ഒരിക്കലും ആവാൻ പാടില്ല. ഇപ്പൊ സ്കാൾപ്പിന് ഇവിടുന്ന് ദാ ഇവിടുന്ന് കുറച്ച് ദാ ഇവിടെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇത് കൊടുക്കാവൂ. ഈ conditioner അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്യേണ്ട മോഷൻ ഇവിടുന്ന് താഴോട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇങ്ങനെ അപ്ലൈ ചെയ്യുക ഈ ഒരു conditioner. എന്നിട്ട് ദാ ഇങ്ങനെയൊന്ന് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊന്ന് അത് കൊടുക്കുമ്പോൾ ഇത് എല്ലായിടവും എത്തും.
അപ്പോൾ conditioner നമ്മൾ ഇടുന്നത് ഈ മുടിക്ക് സിൽക്കും എല്ലാം കിട്ടാൻ വേണ്ടിയാണ് conditioner conditioner നമ്മൾ ഉപയോഗിക്കുന്നത്. ആണ് നമ്മൾ conditioner ഇടേണ്ടത്. അപ്പോൾ ഏകദേശം നമ്മൾ conditioner ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിതൊന്ന് വാഷാക്കാം. പൊതുവെ conditioner ഇടുമ്പോൾ കുറച്ച് ടൈമിംഗ് ഉണ്ട്. ആ ടൈമിംഗ് അനുസരിച്ച് നമുക്ക് conditioner ഇടാം. എന്നിട്ട് നമ്മൾ അതനുസരിച്ച് ഇട്ടിട്ട് വാഷാക്കാവുന്നതാണ്.
ഇനി ഡ്രയർ ഉപയോഗിച്ച് ഉണക്കിയെടുക്കണം അല്ലേ?
അതെ,
ഓക്കെ, സെറ്റ്.
നമ്മൾ ഉണക്കാൻ പോകുന്ന കോമ്പ് എടുത്തിട്ടുണ്ട്. കോമ്പും ഡ്രയറും ഉപയോഗിച്ചാണ് ഉണക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പാർട്ട് നമുക്ക് ഈ കോമ്പിൽ എടുക്കാം. കോമ്പി എടുത്തിട്ട് നമുക്ക് സ്വിച്ച് ഓണാക്കി ഇങ്ങനെ നമുക്ക് ഉണക്കി കൊടുക്കാം.
ഈ സൈഡ് ഈ സൈഡ്.
ഹീറ്റ് കൂട്ടിയിട്ടാണ് ഉണക്കുന്നത്. അപ്പോൾ ഗൈസ്, ഹീറ്റൊക്കെ കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ഇങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമായ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.